അഭിപ്രായം. Rahul Easwar തുടരുന്നുണ്ടെന്ന് തോന്നുന്നു. രാഹുൽ, ഇപ്പോൾ നമ്മളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, operation sindoor, ഇതിലും നല്ലൊരു പേര് അതിന് ആ ഓപ്പറേഷന് ഇടാൻ കഴിയുമോ എന്നുള്ളതാണ്.
ആരതിയുടെ ആ പ്രതികരണം ഒരിക്കലുമില്ല. ആരതി ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ എനിക്ക് ആ സമയത്ത് കണ്ണ് നിറഞ്ഞു വന്നു. അത് ആരതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ ആക്രമണത്തിൽ മുഴുവൻ നമ്മുടെ ഒരു ഹോപ്പായി. എങ്ങനെയാണ് ഒരു സ്ത്രീ ഇതിനോടൊക്കെ പ്രതികരിക്കുക എന്നത്, ഒരു സ്ത്രീയുടെ ശക്തിയെപ്പറ്റി നമ്മളെപ്പോഴും നാരീ ശക്തി എന്ന് ഇന്ത്യ എപ്പോഴും അഭിമാനത്തോടെ പറയാറുണ്ട്. അത് നമ്മൾ കണ്ടതാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് സ്വന്തം അമ്മയെ സുരക്ഷിതമായി എത്തിക്കുന്നത് വരെ ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ വന്നില്ല.
ഉറപ്പായും
പക്ഷെ അത് കഴിഞ്ഞാണ് അവളുടെ അച്ഛൻ വിട്ടുപോകുന്ന വേദന പോലും അവളെ അഫക്ട് ചെയ്തതെന്ന് നമ്മൾ കാണുന്നതാണ്. രാഹുൽ, അത് ഈ രാജ്യത്തെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സംസ്കാരത്തിൽ വലിയൊരു പങ്കുണ്ട് സിന്ദൂരത്തിന്. സിന്ദൂരം മാഞ്ഞ പെൺകുട്ടികളുടെ കണ്ണീരിന്, അമ്മമാരുടെ കണ്ണീരിന് അത് എത്രത്തോളം ഉചിതമായ ഒരു പേരാവുന്നുണ്ട്?
പേരിട്ട ആരാണെന്നറിയില്ല, പക്ഷെ ആ പേരിട്ട ആർമിക്കാർ വളരെ, അല്ലെങ്കിൽ ആ ആർമിയുടെ ഭാഗത്തു നിന്നായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായിരിക്കാം. വലിയൊരു സിംബോളിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഹിമാൻഷിയുടെ സിന്ദൂരം മാച്ചവർക്ക് ഉള്ള അതിശക്തമായ തിരിച്ചടിയാണ്. ആരതിയുടെ അച്ഛനെ കൊന്നവർക്കുള്ള അതിശക്തമായ തിരിച്ചടിയാണ്. ആദിൽ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ കൂടുള്ള ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി അവിടെ മരിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത ആദിൽ ഷാ അടക്കമുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന, Pakistan കൊടുക്കുന്ന, തീവ്രവാദികൾക്ക് കൊടുക്കുന്ന മറുപടിയാണ്. വളരെ സിഗ്നിഫിക്കന്റുമാണ്. അവിടെയാണ് നമ്മുടെ രാജ്യം വലിയൊരു ശതമാനം ഒരുമിച്ച് നിന്നതിനെ എതിർക്കാൻ കഴിയും. അവിടെയാണ് ആരതിയും ഹിമാൻഷിയും ഒക്കെ നമ്മുടെ അഭിമാനമായി മാറിയത്. സാധാരണ സിവിലിയൻസിനെ നമ്മൾ ചേർത്ത് പിടിക്കുകയും പാകിസ്ഥാനി തീവ്രവാദികളെ ആക്രമിക്കുകയും ചെയ്യുന്ന Pakistan സ്പോൺസേർഡ് ടെററിസ്റ്റെ ആക്രമിക്കുന്നത് ഇന്ത്യ വലിയ മാതൃകയാണ് യഥാർത്ഥത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ബലൂചിസ്ഥാന്റെ ഏതെങ്കിലും രീതിയിലൊരു ഇന്റർവെൻഷൻ ഒരുപാട് കാലമായി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നതാണ്, ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ട് അടക്കം ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാര്യം ബംഗ്ലാദേശിന്റെ യുദ്ധകാലഘട്ടത്തിലെ പോലുള്ള ബലൂചിസ്ഥാൻ അപ്പുറത്തെ സൈഡിലാണ്, ഇറാന്റെ സൈഡിലേക്കാണ്. Pakistan ഇലെ പല സ്ഥലങ്ങളിലും ഇന്റേണൽ ഇന്റർവെൻഷൻ ഉണ്ടാക്കാം. പക്ഷേ അതിനൊന്നും മുതിരാതെ തീവ്രവാദ കേന്ദ്രങ്ങളെ തെരഞ്ഞുപിടിച്ചു 9ഓളം കേന്ദ്രങ്ങളെ ആക്രമിച്ചു എന്നൊക്കെയാണ് ചില ദേശീയ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഇത്രയും വ്യത്യസ്ത സ്ഥലങ്ങളിൽ കോർഡിനേറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് ഒട്ടും ചെറിയ കാര്യമല്ല. അത് ഒരുപാട് ഇന്റലിജൻസിന്റെ ആവശ്യമുണ്ട്, ഒരുപാട് കോർഡിനേഷന്റെയും പ്ലാനിങ്ങിന്റെയും ആവശ്യമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ചെയ്യുകയും അതിന് operation sindoor എന്ന് കൊടുക്കുകയും ആ സിന്ദൂർ അതിന്റെ ഒരുപക്ഷെ നിങ്ങൾ പലരും ആർമിയുടെ പേജിൽ നിന്ന് ട്വീറ്റ് ചെയ്യപ്പെട്ട ആ ഫോട്ടോ കണ്ടു കാണാം. ആ operation sindoor മനോഹരമായി സിംബോളിക്കായി അവർ പറയുകയും ചെയ്തത് ഇന്ത്യൻ ആർമിയുടെ നന്മയാണ്. അവിടെയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സ് ആണ്. നമ്മൾ ഒഫൻസിന് വേണ്ടിയല്ല, ഡിഫൻസിന് വേണ്ടിയാണ് നമ്മുടെ ആർമി എന്ന് പലപ്പോഴും പറയാറ്. അതുകൊണ്ട് വേറൊരു രാജ്യത്തെ ആക്രമിക്കുകയും അവരെ ഇല്ലാതാക്കുകയും ചെയ്യുകയല്ല. നമ്മൾ ബംഗ്ലാദേശിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതിന് പോലും റീസൺ എന്താണ്? കാര്യം ബംഗ്ലാദേശിൽ Pakistan ആർമി അത്രമാത്രം അട്രോസിറ്റി നടത്തി 1 കോടി ആൾക്കാരോളം ഇന്ത്യയിലേക്ക് നമ്മുടെ ബോർഡേഴ്സിലേക്ക് വന്നു. അപ്പോൾ അവിടെ ബംഗ്ലാദേശിലെ സാധാരണക്കാരെ കൂടെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ അന്ന് അവിടെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നത്. ഇത് നമ്മുടെ മാത്രം റീഡിംഗ് അല്ല, ലോകത്തിലെ പല ആൾക്കാരുടെയും പല രാജ്യങ്ങളുടെയും റീഡിംഗ് ആണ്. അതുകൊണ്ട് Pakistan കിട്ടിയ വലിയൊരു തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർ ഈ ടെററിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ISIയുടെ റോഗ് എലിമെന്റ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൾച്ചറിലേക്ക് പോകാതിരിക്കട്ടെ. വീണ്ടും സമാധാനം ഉണ്ടാകട്ടെ. Pakistan ഇതിൽ നിന്ന് പാഠം പഠിക്കുകയും ടെറർ ഫണ്ടിങ് അടക്കമുള്ള കാര്യങ്ങൾ നിർത്തുകയും ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥന.
ഓക്കെ, ശ്രീ ജോസഫ് ആന്റണിയിലേക്ക് പോവാം. ശ്രീ ജോസഫ് ആന്റണി, നമ്മൾ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഈ 15 ദിവസം എന്ന് പറയുന്നത് ഒരു ഇത്തരത്തിൽ രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചയായ, വലിയ തോതിൽ നയതന്ത്ര നീക്കങ്ങൾ നടക്കുന്ന ഒരു സംഭവത്തിന് മറുപടി നൽകുന്നതിൽ അത് ഷോർട്ട് ടൈമാണ്, വളരെ ചെറിയൊരു പീരീഡാണ് 15 ദിവസം എന്ന് പറയുമ്പോൾ.
അതെ.
ആ മറുപടി ഇന്ത്യ നൽകിയത് വളരെ സുവ്യക്തമായിട്ടാണ്, അത് ഭീകര കേന്ദ്രങ്ങളെ തകർത്തുകൊണ്ട്. ഇനി ഒരു തരത്തിലും ഒരു ശത്രു രാജ്യം പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണമല്ലേ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആസൂത്രണം ചെയ്തത്? അതായത് ഒരു 3 ഡയമെൻഷണലായിട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ സംയുക്ത സേനയുടെ ആക്രമണം, അത് ഏത് രാജ്യം, ഏത് ശത്രു രാജ്യം, അത് ഭീകരവാദികളായിക്കോട്ടെ, അവർ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുമുള്ള ഒരു തിരിച്ചടിയല്ലേ ഇന്ത്യ നൽകിയത്?
അല്ല, തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ നേരത്തെ ഉള്ള ആക്രമണങ്ങൾ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 2016-ലെയോ 2019-ലെയോ അല്ലെങ്കിൽ 1948, 65, 1971 ഈ വർഷങ്ങളിലൊക്കെ നമ്മളെ ആക്രമിച്ചപ്പോ നമ്മൾ പിന്നെ ഒരിക്കലും ചെയ്യാത്ത നടപടികളാണ് ഇപ്പൊ ചെയ്തത്. കാരണം നമുക്കിനി ഈ തിരിച്ചടിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഈ പോയിന്റ് ഓഫ് നോ റിട്ടേൺ എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ ഈ 65-ലും 71-ലും ഒക്കെ യുദ്ധം നടന്നു, 99-ല് കാർഗിൽ യുദ്ധം നടന്നു. ഇപ്പോഴൊപ്പം പോലും നമ്മൾ ഈ സിന്ധു നദീജല കരാറ് തൊട്ടില്ല. ആ സിന്ധു നദീജല കരാർ തൊടാതിരുന്നത് ഇതിനെതിരായിട്ട് വലിയ വിമർശനം ഉണ്ടായിരുന്നപ്പോൾ പോലും ഈ ജലം ഒരു ആയുധമായി ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ വളരെ ഉദാരമായി, അതിനെതിരെ തന്നെ വിമർശനമുണ്ട്, വളരെ ഉദാരമായി നമ്മുടെ അയൽ രാജ്യമായ Pakistan എന്ന് പറയുന്ന രാഷ്ട്രത്തിലെ ജനങ്ങൾ പിന്നെ ജീവിക്കട്ടെ, അവരുടെ കൃഷി നന്നാവട്ടെ. കാരണം ഒരു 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 വീക്ക് രാഷ്ട്രം നമ്മുടെ അയൽപക്കത്തുണ്ടാകുന്ന എപ്പോഴും നമുക്ക് വലിയ ത്രെട്ടാണ് എന്ന തിരിച്ചറിവ് കൊണ്ട് കൂടിയിട്ടായിരിക്കാം അങ്ങനെ ഒരു ഉദാരമായ സമീപനം സ്വീകരിച്ചത്. അപ്പൊ പോലും നമ്മൾ ഈ ജലത്തെ ആയുധവൽക്കരിക്കാൻ തയ്യാറായില്ല. പക്ഷെ നമ്മളിപ്പോ എന്തുകൊണ്ട് ആയുധവൽക്കരിക്കാൻ തയ്യാറായി? വളരെ മനുഷ്യന് ചിന്തിക്കാനാവുന്നതിന്റെ അപ്പുറത്തേക്ക് കടന്നു കയറി നമ്മുടെ 26 സഹോദരങ്ങളെ പിന്നെന്താണ് കൊന്നതിന്റെ ഒരു ഞെട്ടൽ, അതിന് ശക്തമായ തിരിച്ചടി നൽകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ നദീജല കരാറ് മരവിപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങിയത്. നമ്മുടെ ആൾക്കാർ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തത്. പക്ഷെ നമ്മൾ ഈ നദീജല കരാറിന്റെ മരവിപ്പിക്കൽ വലിയൊരു തിരിച്ചടിയാണ്. അതായത് നമ്മളിപ്പോ ഭീകരന്മാർക്ക് കൊടുത്തതുപോലെ Pakistan എന്ന് പറയുന്ന രാഷ്ട്രത്തെ മുഴുവൻ പിന്നെ പ്രതിസന്ധിയിലാക്കുന്ന, ദുർബലമാക്കുന്ന ഒരു നടപടിയാണ് നമ്മൾ നദീജല കരാറ് മരവിപ്പിച്ചതിലൂടെ ചെയ്തത്. കാരണം അവിടെ നമ്മൾ ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, Pakistan ന്റെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകൾ നമ്മൾ കൃത്യമായി ഇത് നിർത്തിക്കഴിഞ്ഞാൽ മരുഭൂമിയായി മാറും. അതോടുകൂടി ഈ രണ്ട് പിന്നെ പ്രവിശ്യകളിൽ നിന്നും വളരെ വളരെ വലിയ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. കാരണം ഈ അസിം മുനീർ എന്ന് പറയുന്ന സേനാധിപന്റെ പിന്നെ ആത്മഹത്യാപരമായ നടപടിയുടെ ഫലമാണ് Pakistan ഇലെ മുഴുവൻ ജനങ്ങളും അനുഭവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ വരും. അപ്പൊ അതാണ് നമ്മൾ കൊടുക്കുന്ന പാഠം. എന്ന് മാത്രമല്ല, നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുമെന്നൊന്നും കരുതണ്ട, നമ്മൾ നിർത്തില്ല. എന്ന് മാത്രമല്ല, നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ADBയുടെ ലോണിന് വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് നടന്നു. അവിടെ നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു, ഇവരൊരു ഭീകര രാഷ്ട്രമാണ്, ഈ ഭീകര രാഷ്ട്രത്തിന് അവരെ സാമ്പത്തിക സഹായം ചെയ്യാൻ ADB തയ്യാറാവരുത് എന്ന് നമ്മൾ പറഞ്ഞു. IMFന്റെ ഫണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ട് ഇനി കൊടുക്കാൻ പാടില്ല. FATF എന്ന് പറയുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനകത്ത് ഇവരെ ഉൾപ്പെടുത്തി, ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, ഇവരെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ട് ഇവരെ സാമ്പത്തിക സഹായം ചെയ്യാൻ പാടില്ല. കാരണം ലോകത്തിന്റെ, അതായത് ഈ സംസ്കൃത ലോകം, സാംസ്കാരിക ലോകം, പരിഷ്കൃത ലോകത്തിന്റെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് അപരിഷ്കൃതമായ നടപടിയിലേക്ക് പോകുന്ന രാഷ്ട്രമായി Pakistan മാറിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രത്തെ ശിക്ഷിക്കാതെ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താതെ, അന്തർദേശീയ തലത്തിൽ ഒറ്റപ്പെടുത്താതെ നിന്നാൽ തീർച്ചയായിട്ടും ഇത് ഈ തരത്തിലുള്ള, അതായത് Pakistan ഇന് മാത്രമല്ല, അല്ലെങ്കിൽ പിന്നെ കാശ്മീരിന് മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്ക് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ അപകടകാരികളായി മാറും ഈ രാജ്യം എന്നുള്ളത് കൊണ്ട്, അപകടകരമായി മാറും ഈ രാജ്യം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ നടപടി തുടർന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അന്തർദേശീയ തലത്തിൽ വീണ്ടും നമ്മൾ നടത്തിയ വളരെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ FATF എന്ന് പറയുന്ന ഈ ധനകാര്യ ഏജൻസിയുടെ കരിമ്പട്ടികയിൽ Pakistan വന്നത്. 2022 അവരത് പുറത്തു കടന്നത്. 2022 വരെ അവർ കുറച്ച് മര്യാദയ്ക്ക് നിന്നത് തന്നെ ഈ IMFന്റെ ലോൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജിക് മൂവായിരുന്നു. അത് കടന്നതോട് കൂടിയിട്ട് അവർ വീണ്ടും അവരുടെ ഭീകരപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ കാലത്തും മുറിവേൽക്കപ്പെടാനും രക്തം ചൊരിയപ്പെടാനും നമ്മുടെ പിന്നെ അമ്മമാരുടെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയാനും നമുക്ക് അനുവദിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണത്തിലൂടെ വാസ്തവത്തിൽ ഇന്ത്യൻ ഭരണകൂടം ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രത്തിൽ Pakistan എതിരായിട്ടുള്ള ഒരു വിജയ സിന്ദൂര തിലകം ചാർത്തണം എന്നുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഈ operation sindoor ഇന്ത്യ തുടങ്ങുന്നതെന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. ഇനി ഒരുപാട് പേർ നമ്മുടെ യൂട്യൂബ് ചാനലിലും അല്ലാതെയും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. ഈ രാവിലെ പുലരുന്ന വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വാർത്തയുമായിട്ടാണ് നമ്മളൊക്കെ ഇന്നത്തെ ദിവസം പുലർന്ന. ഒരു പക്ഷേ ഇന്നലെ എൽദോയൊക്കെ സംബന്ധിച്ച് രാത്രി അവസാനിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
അപ്പോൾ ആളുകളുടെ പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
അത് അങ്ങ് കാശ്മീരിൽ തൊട്ട് ഇങ്ങ് കേരളത്തിലെ കന്യാകുമാരിയിലും തിരുവനന്തപുരം ഒക്കെ എല്ലായിടത്തു നിന്നും ഒരേപോലെ ഒരേ വികാരത്തോടുകൂടി പറയുന്നുണ്ട്, ആ ഭീകരവാദികളെ അവരുടെ കേന്ദ്രങ്ങൾ തകർത്തിട്ടുണ്ടെങ്കിൽ അത് ഉചിതമായിട്ടുള്ള മറുപടിയായിരുന്നു എന്ന് കാണാം ചിലത്.
ഇവിടെ തിരുവനന്തപുരത്ത് എല്ലായിടത്തും. അതെ അതെ.
ഇന്ത്യ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ്. 17 ഭീകരവാദികളെയാണ് ഇന്ന് പുലർച്ചെ മാത്രം കൊന്നിരിക്കുന്നത്. ഇത് വൈകിയോ അതോ ഇപ്പോൾ വന്ന ഈ നടപടി എങ്ങനെ നോക്കിക്കാണും?
ഇത് വൈകി വന്ന ഇതാണ്. എന്നാലും അവർ ഇത്രയും പ്രതീക്ഷിച്ച് കാണൂല, തീരെ പ്രതീക്ഷിച്ച് കാണൂല.
യുദ്ധം വേണ്ടായിരുന്നു.
യുദ്ധം വേണ്ടായിരുന്നു, യുദ്ധം വേണം, വലുതായിട്ട് രീതിയിൽ വേണ്ട, വേണം. ഇതെല്ലാം തീവ്രവാദം തീരണം, രാജ്യത്തിന് സുരക്ഷ എല്ലാ രാജ്യങ്ങളിലും, നമ്മളെ ഇന്ത്യ മാത്രമല്ല, പൊതുവെ.
ഇന്ത്യ തിരിച്ചടിച്ചതിനോട് എന്താ തോന്നുന്നത്?
വലിയ സന്തോഷം തോന്നുന്നു, അതിന് യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെയെങ്കിലും ഈ തീവ്രവാദം നിർത്തിയണം,
ഭീകരവാദം നിൽക്കണം.
നിൽക്കണം, എങ്കിലേ നമ്മുടെ ഇന്ത്യ രക്ഷപ്പെടുള്ളൂ.
ഇത് ആവശ്യമാണ് സാറേ, ഇത് ആവശ്യമാണ്.
എങ്ങനെ തോന്നുന്നു? ആവശ്യം
ആ, തീർച്ചയായിട്ടും ഇത് അടിക്കേണ്ടത് തന്നെ, അത് യാതൊരു മാറ്റമില്ല.
ആണോ?
ആ, നമുക്കിത്തിരി ബുദ്ധിമുട്ട് വന്നാൽ അടിച്ച് ഒതുക്കേണ്ട കേസ് തന്നെ.
അത് മാറ്റമേ ഇല്ല.
വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, അടി കൊടുത്താലേ ഇത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തലവേദനയാണ്, ഏത് സമയം തലവേദനയാണ്.
അപ്പൊ ഇതിനു മുമ്പ് യുദ്ധം ഉണ്ടായ കാര്യങ്ങളൊക്കെ അറിയാലോ, അപ്പോഴത്തെ സാഹചര്യങ്ങളും.
ഇപ്പോഴത്തെ സാഹചര്യം അടിക്കേണ്ട സിറ്റുവേഷൻ ആയി, അടിച്ചേ പറ്റുള്ളൂ. സാധാരണ അപ്പായി മക്കളെ കൊണ്ട് ഓടിക്കിയത് അത് ചെയ്യാൻ പാടില്ലല്ലോ. അത് തെറ്റല്ലേ? അവർ ചുറ്റുലാ പോയവരെ അടിച്ചു കൊണ്ട് തെറ്റല്ലേ? അപ്പോൾ ഇത് ആവശ്യമാണ്, അടി കൊടുത്ത് സന്തോഷം.
യുദ്ധം അനിവാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തിരിച്ചടി നമുക്ക് എന്തായാലും വേണം. അത് തിരിച്ചടി അടിച്ചാലേ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മളെ ആൾക്കാരിങ്ങനെ കൊല്ലുമ്പോൾ പിന്നെ നമ്മളത് കൈ കൊണ്ട് നോക്കിയിരിക്കേണ്ട കാര്യമില്ല.
തിരിച്ചടിച്ചാൽ നന്നായി.
തിരിച്ചടിക്കുന്നത് നന്നായി, തിരിച്ചടിക്കണം. അതാണ്.
ആർക്കാണ് സംശയമുള്ളത് അക്കാര്യത്തിൽ? തിരിച്ചടിക്കണം, തിരിച്ചടിച്ചത് നന്നായി, ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ് എന്ന് ഓരോരുത്തരും നിസ്സംശയം പറയുന്നു. അത് തിരുവനന്തപുരത്തായിക്കോട്ടെ, കൊച്ചിയിലായിക്കോട്ടെ, കാശ്മീരിലായിക്കോട്ടെ, ബംഗളൂരിലായിക്കോട്ടെ, രാജ്യത്തുടനീളം ഒരേ സ്വരത്തിൽ.
ഇനി നിങ്ങൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. News18 കേരളത്തിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. കാരണം ഈ രാജ്യം ഒറ്റക്കെട്ടാണ് ഈ ദിവസം. ഈ ദിവസം മറ്റഭിപ്രായങ്ങളില്ല, ഒന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ചതെന്തോ, അതായത് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതെന്തോ, ഈ രാജ്യത്തിന്റെ സുരക്ഷയെ ഇവിടത്തെ 26 നിരപരാധികളായ ജീവനെടുത്ത ആ ഭീകരവാദത്തിന്റെ വേരറുക്കുക തന്നെ വേണം. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ വേരറുക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അത് ചെയ്യാൻ കെൽപ്പുള്ള രാജ്യമാണ് ഇന്ത്യ, അതിനുള്ള സൈനിക ശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് അത്യാവേശം കാണിച്ചില്ല, ബഹളം കാണിച്ചില്ല, ഒന്നുമില്ല. ഇന്ന് ഒരു മോക്ക് ഡ്രില്ലായിരുന്നു Pakistan പ്രതീക്ഷിച്ചിരുന്നത്. ഇന്ത്യയുടെ അതിർത്തികൾ ഉൾപ്പെടെ നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ഉൾപ്പെടെ ഒരു മോക്ക് ഡ്രിൽ നടത്താനായിരുന്നു, സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്താനായിരുന്നു നിർദ്ദേശം. പക്ഷെ അത് മോക്ക് ഡ്രിൽ അല്ലായിരുന്നു, അതൊരു ഡ്രിൽ തന്നെയായിരുന്നു, സൈനിക ഡ്രില്ലായിരുന്നു. ആ ഡ്രില്ല് ഇപ്പോൾ Pakistan ന്റെ നെഞ്ചിലേക്കാണ് ആഞ്ഞു കയറിയിരിക്കുന്നത്. അവിടെ നിന്ന് പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യ കാണിച്ചത് തോന്നിവാസമായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ ദിവസമായി എൽദോ ഒന്ന് നോക്കൂ, എന്ത് നിരുത്തരവാദപരമായ പ്രതികരണങ്ങളാണ് Pakistan ഇലെ പ്രധാനപ്പെട്ട ലോകത്തെ വെല്ലുവിളിക്കുക.
ലോകത്തെ വെല്ലുവിളിക്കുകയാണ്, ലോകത്തെ.
Pakistan ന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുകയാണ്, ഈ ഇത്രയും കാലം ഞങ്ങൾ ഈ ഡേർട്ടി ജോബ് ചെയ്തു എന്ന് തുറന്ന് പറയുകയാണ്. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഞങ്ങൾ ഈ ഡേർട്ടി ജോബ് ചെയ്തു, അത് അമേരിക്കയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പോ സമ്മതിച്ചു ഇത്തവണ. ആ സമ്മതം അത് ലോകം മുഴുവൻ കേട്ടതാണ്. ആ ലോകം മുഴുവൻ കേട്ട ഉത്തരത്തിനുള്ള ബാക്കിയാണ് ഇന്ത്യ കൊടുത്തത്. അങ്ങനെ നട്ട് നനച്ച് വളർത്തുന്ന തീവ്രവാദ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ, ഭീകരവാദ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ അത് തകർക്കുക തന്നെ ചെയ്യും. ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭീഷണിയാവുന്ന തീവ്രവാദത്തെ വേരറുക്കുക തന്നെ ചെയ്യും എന്നൊരു സന്ദേശം.
കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അതാണ് ഇന്ത്യ നടത്തിയത്. ശ്രീ Rahul Easwar, Rahul ഈശ്വറും ജോസഫ് ആന്റണി തുടരുന്നുണ്ട്. ശ്രീ Rahul Easwar, ഇപ്പോൾ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ സ്റ്റേറ്റ്മെന്റ് അത് ഇതാണ്, ഭീകര കേന്ദ്രങ്ങളെ തകർക്കുക എന്നുള്ളത്. കൃത്യമായിട്ടും Pakistan ഒറ്റപ്പെട്ടില്ലേ? അതും Pakistan ന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വളരെ പ്രകോപനപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി ലോകത്തെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഈ Pakistan ആക്രമിക്കപ്പെട്ടാൽ ലോകമില്ലാതാകുമെന്നാണ് Pakistan പ്രതിരോധ മന്ത്രിയുടെ ഇന്നലത്തെ പരാമർശം. ഇതിനൊക്കെ എങ്ങനെയാണ് മറുപടി നൽകുക രാഹുൽ?
എത്ര ഇറസ്പോൺസിബിൾ ആണെന്ന് നോക്ക്. അപ്പൊ അവിടുത്തെ ബിലാവൽ ഭൂട്ടോ വളരെ മോശകരമായ പല പ്രകോപന, ഇവിടെ ഞാൻ പറയാൻ പോലും ആഗ്രഹിക്കാത്ത പ്രകോപനപരമായ പ്രസ്താവനകൾ പറയുണ്ടായി. അദ്ദേഹം ഓർക്കേണ്ടത് ഇതേ തീവ്രവാദികളുടെ മറ്റൊരു ഷെയ്ഡാണ് അദ്ദേഹത്തിന്റെ അമ്മയടക്കം കൊന്നത്. ബേനസീർ ഭൂട്ടോ അടക്കം അവിടെ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇന്ത്യയും Pakistan ഉം ഒന്ന് കമ്പയർ ചെയ്യുക, ഇന്ത്യക്കാരനായി പറയുകയല്ല, Pakistan സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം പകുതിയോളം സമയം മിലിറ്ററിയാണ് ഭരിച്ചത്. മിലിറ്ററി അട്ടിമറി. ഒരു പ്രധാനമന്ത്രി വന്നാൽ കഴിഞ്ഞ പ്രധാനമന്ത്രിയെ കൊല്ലുന്നു, ഒരു പട്ടാള മേധാവി വന്നാൽ കഴിഞ്ഞ പട്ടാള മേധാവിയെ കൊല്ലുന്നു എന്ന അവസ്ഥയിലാണ്. Pakistan ന്റെ എത്രയോ ഇരട്ടിയുണ്ട് ഇന്ത്യ. Pakistan ന്റെ 4 ഇരട്ടി 5 ഇരട്ടി ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനെക്കാട്ടി സ്ഥലമുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഇരട്ടി വലിയ സ്ഥലമാണ് ഇന്ത്യ. പക്ഷേ നമ്മുടെ രാജ്യം ഇന്നും ഡെമോക്രസിയിലും ഒരു സിവിലിയൻ ഫോഴ്സിലും മാനേജ് ചെയ്തു പോകുന്നത് എന്തുകൊണ്ടാണ്? കാര്യം നമ്മുടെ രാജ്യം വേറെ ഏതെങ്കിലും രാജ്യത്തോട് ശത്രുതയിലും വെറുപ്പിലും അല്ല ജീവിക്കുന്നത്. പക്ഷേ Pakistan ന്റെ കോർ ഐഡിയ എന്താണ്? ഇതിനെ ഫൗണ്ടേഷണൽ ഐഡിയ എന്നാ പറയുക. Pakistan ന്റെ ഫൗണ്ടേഷണൽ ഐഡിയ ഇന്ത്യ വിരോധമാണ്. അപ്പൊ ഇന്ത്യയോട് എന്നും ഒരു കൺട്രോൾഡ് ടെൻഷൻ ഉണ്ടാകേണ്ടത് അവിടുത്തെ Pakistan ISIയുടെയും മിലിറ്ററിയുടെയും ആവശ്യമാണ്. ഇന്റർനാഷണൽ സർക്കിൾസിൽ Pakistan ആർമിയെ കുറിച്ച് വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, every nation has a military, but in Pakistan the army has a nation. ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഓരോ രാജ്യത്തിനും പട്ടാളമുണ്ട്, പക്ഷെ Pakistan ഇൽ പട്ടാളത്തിനൊരു രാജ്യമുണ്ട് എന്നാണ് അവർ പറയാറുള്ളത്. അപ്പോൾ പാകിസ്ഥാനി മിലിറ്ററി, അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റ്, അവരുടെ പപ്പറ്റ്സ് ആയിട്ടാണ് പലപ്പോഴും നേരെ തിരിച്ച് അവിടുത്തെ ഭരണാധികാരി, എന്തിന് ഇമ്രാൻഖാൻ പോലും വന്നത് അങ്ങനെയാണ്. എന്നാൽ ഇന്ത്യയിൽ നേരെ തിരിച്ച് നമ്മുടെ ഭരണഘടന നിലനിർത്തുമെന്നും ജനാധിപത്യം നിലനിർത്തുമെന്നും പ്രതിജ്ഞ എടുക്കുന്നവരാണ് നമ്മുടെ സൈനികർ. അവിടെയാണ് നമ്മുടെ മിലിറ്ററി വളരെ ഒരു ഡിസിപ്ലിൻഡ് ഫോഴ്സാണ്, റെസ്ട്രെയിൻഡ് കാണിക്കുന്ന ഫോഴ്സാണ്. നേരെ മറിച്ച് പാകിസ്ഥാനി ആർമി കുറെ കൂടെ റോഗാണ്. ISIയിലെ റോഗ് എലിമെന്റ്സ് എന്താ ലോകപ്രസിദ്ധമാണ്, അല്ലെങ്കിൽ നൊട്ടോറിയസ് ആണ്. അപ്പൊ ആ രീതിയിലാണ്. ഈ ഒരു കൗതുകമുള്ള കാര്യം കൂടെ സൂചിപ്പിക്കാം. അമേരിക്കയുടെ ഇന്ന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് അവരുടെ സിവിലിയൻ ഡീലായി മേടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഒസാമ ബിൻ ലാദനെ Pakistan ന്റെ ഉള്ളിൽ അവർ ഒളിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് അമേരിക്കയുടെ ഇന്ന് കാശ് മേടിച്ചാണ് Pakistan ഇലെ ഈ സിവിലിയൻ ഗവൺമെന്റ് നിലനിൽക്കുന്നത്. പല പേരിൽ ലോൺ, ഗ്രാന്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അമേരിക്കയുടെ ഉള്ളിൽ കടന്ന് 3000-ലധികം ആൾക്കാരെ കൊന്ന 9/11 അറ്റാക്കിന്റെ ഭാഗമായ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുത്ത ഒസാമ ബിൻ ലാദനെ Pakistan ന്റെ ഉള്ളിൽ ഒളിപ്പിക്കാൻ അവർക്കൊരു മടിയും തോന്നിയില്ല. അവിടെയാണ് Pakistan എന്ന രാജ്യത്തിന്റെ ഉദ്ദേശശുദ്ധി ഇല്ലായ്മ. ഇനി Pakistan അവരുടെ രാജ്യത്തിനുള്ളിലും ബലൂചിസ്ഥാൻ അടക്കമുള്ള പ്രവിശ്യയിൽ Pakistan ഒരുപാട് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ചെയ്യുന്നുണ്ട്. ആ ബലൂചിസ്ഥാൻ ഈ ഇസ്ലാമാബാദിനോട് പലപ്പോഴും എതിര് നിൽക്കുന്നൊരു ഫോഴ്സാണ്. അപ്പോൾ ഒരു നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ് ഉണ്ട്, ബലൂചിസ്ഥാൻ ഉണ്ട്. അപ്പൊ ഇന്ത്യക്ക് ഇനിയും ഇതൊരു ഫേസ് 1 ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഒരുപക്ഷെ ഇപ്പോഴത്തെ രാഹുൽ, ഇപ്പോഴത്തെ ഈ ആക്രമണം പോലും പഹൽ
Pakistan ന്റെ റെസ്പോൺസ്